അനീഷ്, നിങ്ങളെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു. ഈ അനുമോളോടൊപ്പമാണല്ലോ നിങ്ങൾ 100 ദിവസം.
അത് വേറെ എന്നാലും പറഞ്ഞേക്കാം. ഇത് നമ്മുടെ ചിത്ര ചേച്ചി, ചിത്ര KS ചിത്ര ചേച്ചി തന്ന ഗിഫ്റ്റാണ് ഈ ഡയമണ്ടിന്റെ റിങ്.
ജസ്റ്റ് പറഞ്ഞു.
എപ്പോഴും റൈറ്റ് ഹാൻഡ് ആണല്ലോ പൊങ്ങുന്നത്. ഇഷ്ടമാണ് ഞാൻ നിന്നത്.
ആ റൈറ്റ് ഹാൻഡ് പൊങ്ങുമെന്ന് പ്രതീക്ഷ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്തിന് ഈ ഇടയ്ക്ക് അതിനു വേണ്ടിയിട്ട് വീണ്ടും പാരിതോഷികങ്ങളും സ്വീകരണങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന Aneesh.
Hari.
Thank you so much. Aneesh, എനിക്ക് തോന്നുന്നു മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായ ഒരു കോമണർ ഇത്രയും ഹൈറ്റ്സിലോട്ട് പോയത് അല്ലേ?
എന്റെ പൊന്നോ, ഭൂമി പിളർന്ന് അങ്ങനെ താപ്പോട്ടങ്ങ് പോയാൽ എന്താണെന്ന് വിചാരിച്ചിരിക്കുകയാണ് അനുമോള്. എന്റെ പൊന്നടാ ഊവേ, സ്റ്റാർ സിംഗറിന്റെ ലോഞ്ചിങ്ങിന്റെ എപ്പിസോഡിൽ ഈ പറയുന്ന ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന 6 കണ്ടസ്റ്റന്റിനെ അങ്ങോട്ട് ക്ഷണിച്ചു. എന്നാൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയത് ഈ പറയുന്ന അനുമോക്കും നെവിനുമാണ്. അവര് ഈ പറയുന്ന ഒരു ക്രീമനൊക്കെ അങ്ങോട്ട് കഴിക്കുന്നുണ്ട്. നെവിനുമായിട്ട് മത്സരം വെച്ചതാണ് അനുമോള്. അതിൽ ഈ അനുമോക്ക് ഒരു സമ്മാനം കിട്ടി. അതായത് സമ്മാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KS ചിത്ര കൊടുത്ത ഒരു ഡയമണ്ട് മോതിരം. ഇതിനെക്കുറിച്ച് അനുമോളുടെ ചാനലിൽ വന്നൊരു വീഡിയോ ഇട്ടിരുന്നു ആദ്യം തന്നെ. അതായത് KS ചിത്ര എനിക്ക് സമ്മാനമായിട്ട് ഡയമണ്ട് മോതിരം തന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി അനുമോളുടെ ഫാൻസ് എല്ലാം കൊണ്ട് എടുത്തോണ്ട് യോ പിന്നെ അനീഷിന് 10 ലക്ഷം കൊടുത്താൽ എന്താ, ഡയമണ്ട് മോതിരമാണ് ഈ പറയുന്ന ഈ പിന്നെ അനുമോക്ക് കിട്ടിയിരിക്കുന്നത്, അത്ര നല്ല പെർഫോമൻസ് ബിഗ് ബോസ് വീടിനുള്ളിൽ കാഴ്ചവെച്ചത് കൊണ്ട് ചിത്ര ചേച്ചി കൊടുത്തു എന്നൊക്കെയാണ്. പക്ഷെ ഈ പറയുന്ന സ്റ്റാർ സിംഗറിന്റെ ലോഞ്ചിങ് സമയത്താണ് നമുക്ക് കാര്യം മനസ്സിലായത്, ഇത് കൊടുത്തത് അവിടെ കിടന്ന് ബഹളമുണ്ടാക്കിയത് കൊണ്ടാണ്. അതായത് തീറ്റ മത്സരത്തിൽ ഈ പറയുന്ന 4 ക്രീമന്റ് തിന്നു ഈ പറയുന്ന അനുമോള്, നെവിനെ തോപ്പിച്ചു. അപ്പൊ സമ്മാനമില്ല എന്ന് മിഥുൻ പറഞ്ഞു. ആ സമയത്ത് പുള്ളിക്കാരിക്ക് സമ്മാനം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് പിടിവാശി നടത്തിയപ്പോ മിഥുൻ അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കി. അപ്പോഴാണ് ഈ പറയുന്ന KS ചിത്ര ഈ ഒരു മോതിരം കൊടുക്കുന്നത്. എന്തായാലും അത് നിങ്ങളൊന്ന് കണ്ടേ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പറയാനുണ്ട്.
ഇല്ല, ഒരിടത്തും ഞാൻ കള്ളം പറഞ്ഞില്ല. സത്യം, എല്ലായിടത്തും സത്യം പറയാറുണ്ട്. പോയിരുന്നോ? ചേച്ചി കൈ കിടന്ന ഡയമണ്ട് മോതിരം എടുത്തു. ഇത് ഞാനിടുന്നതല്ല, കറക്റ്റ്. വാ, കൂടെ വാ, കൂടെ വാ. കണ്ടോ?
അവിടെ ഇരുന്ന സിത്താരയുടെ ഒക്കെ മുഖം കണ്ടോ, ഒരു ചിരിയുമില്ല. കാരണം അവർ തന്നെ വിചാരിക്കുകയാണ് ഇതെന്ത് വേടേ ഇത്, ഒരു മത്സരം കഴിഞ്ഞിട്ട് ഉടനെ ചോദിച്ചു മേടിക്കുന്നു. പൈസ എന്ന് കണ്ടാലും ഭക്ഷണമെന്ന് കണ്ടാലും കമന്ന് വീഴുന്ന ഒരു ടീമായി ഈ പറയുന്ന അനുമോള് എന്ന് പറഞ്ഞ പോലെ പൈസ എന്ന് എഴുതി കാണിച്ചാൽ മതി, അത് ഉടനെ വേണം. ഇവിടെ അതാണ് സംഭവിച്ചത്. ആ ചിത്ര ചേച്ചിയുടെ കയ്യിൽ നിന്ന് അത് മേടിച്ചെടുത്തതാ. എന്നിട്ട് അതിനെ വലിയ എന്തോ വലിയ സംഭാവന കിട്ടിയ പോലെ എന്നാണ് ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നത്. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഈ പറയുന്ന KS ചിത്ര പലർക്കും ഇതുപോലെ സംഭാവനകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളിക്കാരുടെ വളയും കാര്യങ്ങളൊക്കെ ഊരി കൊടുത്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പൊ അതുപോലെ നമുക്കിത് കണ്ടാൽ മതി. പക്ഷെങ്കിൽ ഇതിനെ എന്തോ അനുമോൾ അങ്ങോട്ട് അങ്ങ് മറിച്ചു, അനുമോൾ അങ്ങ് തകർത്തു, കേരള പുത്രി എന്നൊക്കെയാണ് പുള്ളിക്കാരിയെ വിളിക്കുന്നത്. പുള്ളിക്കാരി അവിടെ അങ്ങ് ഏതാണ്ട് അങ്ങ് ആക്കി നല്ല രീതിയിൽ തന്നെ ചെയ്തു, അങ്ങനെ സമ്മാനം കിട്ടി എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഓരോ വാർത്തകൾ. എന്തായാലും ഈ മിഥുൻ പല സമയത്തായിട്ട് ഈ പറയുന്ന അനുമോളെ കളിയാക്കി വിടുന്നുണ്ട്. ആ ഒരു രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
ഷാനവാസ്, അക്ബർ, നൂറ, അനീഷ്, നിങ്ങളെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു. ഈ അനുമോളോടൊപ്പമാണല്ലോ നിങ്ങൾ 100 ദിവസം 100 സെക്കൻഡ് നിൽക്കാൻ പറ്റിയില്ല എനിക്ക്. ആ കുട്ടിയോട് മത്സരിച്ചാണ് നിങ്ങൾ തോറ്റത്. തോൽവിയല്ലത്, വലിയൊരു ജയമാണ്.
എനിക്ക് 3 സെക്കൻഡ് നിൽക്കാൻ പറ്റിയില്ല, പക്ഷെ നിങ്ങൾ 100 ദിവസം ഇതിനെ സഹിച്ചല്ലോ എന്നാണ് മിഥുൻ ചോദിക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നു? അതാണ് പറഞ്ഞത്, തനിക്കോണം ഓരോരുത്തർക്കും മനസ്സിലായി തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ ഓരോരുത്തർക്കായിട്ട് പിടികിട്ടി. എന്തായാലും അത് മാത്രവുമല്ല, ഈ പറയുന്ന അനീഷിനെ കുറിച്ച് മിഥുൻ കുറച്ച് കാര്യം പറയുന്നുണ്ട്. അത് കേട്ടപ്പോ തന്നെ അനുമോക്ക് അങ്ങ് ഇതായിപ്പോയി. കാരണം എങ്ങനെയാണ് അപ്പൊ ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടുന്നേ, അല്ലെങ്കിൽ ഒരു ഭൂമി അങ്ങോട്ടൊന്ന് തുളച്ചു കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അങ്ങ് താഴോട്ടങ്ങ് പോയേനെ എന്ന രീതിയിലായിപ്പോയി. കാരണം അങ്ങനത്തെ ഒരു പറച്ചിലാണ് മിഥുൻ പറഞ്ഞത്. അതോടുകൂടി അനുമോൾ അങ്ങ് ഇല്ലാണ്ടായിപ്പോയി. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
സൈഡും ഉണ്ടാവുമല്ലോ, ഒരു ഏത് കൈയാണ് പൊങ്ങുന്നതെന്നുള്ളത്.
എപ്പോഴും റൈറ്റ് ഹാൻഡ് ആണല്ലോ പൊങ്ങുന്നത്. ഇഷ്ടമാണ് ഞാൻ.
ആ റൈറ്റ് ഹാൻഡ് പൊങ്ങുമെന്ന് പ്രതീക്ഷിച്ച ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്തിന് ഈ ഇടയ്ക്ക് അതിനു വേണ്ടിയിട്ട് വീണ്ടും പാരിതോഷികങ്ങളും സ്വീകരണങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന Aneesh.
Thank you so much.
Aneesh, എനിക്ക് തോന്നുന്നു മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായ ഒരു കോമണർ ഇത്രയും ഹൈറ്റ്സിലോട്ട് പോയത് അല്ലേ വർഷ?
തീർച്ചയായിട്ടും.
ഇത് ആദ്യമായിട്ടായിരിക്കും.
ആക്ച്വലി ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഉള്ളിൽ നിൽക്കുമ്പോൾ ഇത്രത്തോളം ജനങ്ങളുടെ ഒരു സപ്പോർട്ട് കിട്ടുന്നു, ജനങ്ങളുടെ ഒരു സ്നേഹം കിട്ടുന്നു ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പുറത്തിറങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വരവേൽപ്പും ആ ഒരു സ്നേഹമൊക്കെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി.
സൈഡും ഉണ്ടാവുമല്ലോ.
ഇത് കേട്ടതുമല്ല, അവിടെ ഇരുന്ന കാണികളൊക്കെ കയ്യടിയോ കയ്യടി. അനുമോള് ആ ഒരു നിമിഷം അങ്ങ് ഇല്ലാണ്ടായിപ്പോയി. വിളിച്ചു വരുത്തിയിട്ട് ഈ അനീഷിന്റെ മുമ്പിൽ വെച്ച് തന്നെ നാണം കെടുത്തി എന്നുള്ള രീതിയിലാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇതിനെ അനുമോൾ അങ്ങ് തൂത്തുവാരി, അനുമോളെ തകർത്തു എന്ന രീതിയിലൊക്കെ പലരും വന്ന് കമന്റ് ഇടുകയാണ്. എങ്കിൽ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം എപ്പിസോഡ് കണ്ടപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്. ഇപ്പൊ പല റീലുകളും കാര്യങ്ങളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടി പലരും വന്ന് പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഡയമണ്ട് കിട്ടി, കെ എസ് ചിത്ര സമ്മാനം കൊടുത്തു, അനുമോളുടെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടിട്ടാണെന്നൊക്കെ പറഞ്ഞ് തള്ളിയവർക്കൊക്കെ കാര്യം ഇപ്പം മനസ്സിലായി എന്നുള്ളതാണ്. എന്തായാലും ഞാനൊരു കമന്റ് വായിക്കാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്, അതിൽ ഒരു കമന്റാണിത്. ഇത്രയും കോമാളി ആകേണ്ടായിരുന്നു അനു, കണ്ടപ്പോൾ അറപ്പ് തോന്നി. അനു തനി കോമാളി, പണത്തോട് ആർത്തി, പണം കിട്ടാൻ എന്ത് വൃത്തികേടും ചെയ്യും, മറ്റുള്ളവരെ കൂടി ഇതിൽ വലിച്ചിടാത്തത് ഭാഗ്യം. അനുമോളെ പൊക്കിപ്പിടിച്ച് കൊണ്ടുവരാൻ ഏഷ്യാനെറ്റ് നടത്തിയ പരിപാടി സ്റ്റാർ സിംഗറിൽ സ്ക്രീൻ സ്പേസ് അനുമോക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലായിരുന്നപ്പോൾ പുതപ്പിനടിയിൽ നടക്കുന്നത് നോക്കി കാവലിരിക്കുക, പുരുഷന്മാരുടെ അടിവസ്ത്രത്തിന്റെ കളർ നോക്കുക തുടങ്ങി അവിടെയുള്ള പലരെയും വ്യക്തിഹത്യ നടത്തിയ അനുമോൾ സീസൺ 1 മുതൽ 7 വരെ ഒരാളും ഇത്രയും വൃത്തികെട്ട ഗെയിം കളിച്ചിട്ടില്ല. ഇപ്പോ കരച്ചിൽ നാടകം നിർത്തി പല്ലിളിച്ച് കാണിക്കണ നാടകമായി. എന്തായാലും സ്റ്റാർ സിംഗറിന്റെ ഈ പരിപാടിയിൽ അനുമോൾക്ക് കുറച്ച് നെവിനും സ്ക്രീൻ സ്പേസ് കൊടുത്തു. എങ്കിലും ബാക്കിയുള്ളവരെ വിളിച്ച് അപമാനിച്ചതിന് തുല്യമായി പോയി. അനീഷ്, ഷാനവാസ്, നൂറ, അക്ബർ ഇവരൊക്കെ ഉണ്ടാഞ്ഞിട്ട് പോലും, പ്രത്യേകിച്ച് ഷാനവാസ്, ഇവർക്കൊന്നും അതിൽ ഒരു റോളും ഉണ്ടായിരുന്നില്ല. ഒരു നോക്കുകൂത്തി എന്നതിലുപരി അനുമോളുടെ കോമാളിത്തരം പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്ന ഏഷ്യാനെറ്റ് മനഃപൂർവ്വം അനുവിനെ കോമാളിയാക്കി എന്ന് വേണം പറയാൻ. നെവിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഓക്കെ, നമുക്ക് ബിഗ് ബോസിൽ വെച്ച് തന്നെ അറിയാം.
എന്നാൽ അനു ആദ്യം ഒന്ന് മാന്യമായി വെയിറ്റ് ഇട്ട് നിന്നു എങ്കിലും സമ്മാനം എന്ന് പറഞ്ഞപ്പോൾ സകല നിയന്ത്രണങ്ങളും വിട്ട് ആർത്തിമൂത്ത് പ്രാന്തായതുപോലെയായി. ജസ്റ്റ് സ്റ്റാർ സിംഗർ നടത്തിയ ഒരു ഫൺ പരിപാടി ആയിരുന്നു അതെങ്കിലും സമ്മാനമില്ല എന്ന് അറിഞ്ഞപ്പോൾ അനുമോളുടെ സ്വഭാവം പുറത്തു വന്നു. എനിക്ക് സമ്മാനം വേണം, സമ്മാനമില്ലാതെ പോകില്ല എന്നായി. ഇതിനിടയിൽ മിഥുൻ പലപ്പോഴായി അനുമോൾക്ക് ഇട്ട് കൊടുക്കുന്നതുമുണ്ട്. നിവർത്തിയില്ലാതെ അവസാനം ചിത്ര ചേച്ചിക്ക് തന്റെ കയ്യിൽ കിടക്കുന്ന മോതിരം ഊരിക്കൊടുക്കേണ്ട വന്നു. ഇനി ഇതും കൂടി ആയപ്പോൾ അനുമോൾ എയറിൽ നിന്ന് ഇറങ്ങാൻ കുറച്ചു നേരം എടുക്കും. കപ്പും PR ആണെങ്കിൽ ഇപ്പോൾ ക്രീമന്നും മോതിരവുമായി ചർച്ച. ഇതാണ് സംഭവം. കറക്റ്റ് ആയിട്ടുള്ള ഒരു കമന്റ് ആണിത്. എന്റെ പൊന്നു പ്രേക്ഷകരെ, എന്തൊക്കെയാണ്? ഒന്നാമതെ ഒരു സൈഡില് PR cup എന്ന് പറഞ്ഞുകൊണ്ടാണ് ചർച്ച മൊത്തം. ഇപ്പൊ വേണ്ട ഇതൂടായി. ഈ പറയുന്ന ഡയമണ്ട് മോതിരം എന്ന് പറയുമ്പോൾ എന്തോ സമ്മാനം പുള്ളിക്കാരിയുടെ പെർഫോമൻസിനനുസരിച്ച് കിട്ടിയതാണ്. ഈ പറയുന്ന അനുമോൾ എന്തോ വലിയ കാര്യങ്ങളാണ് ബിഗ് ബോസ് വീടിനുള്ളിൽ ചെയ്തത്. അനുമോൾ കുഞ്ഞ് കേരള പുത്രിക്ക് കിട്ടിയ സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നവർക്ക് ദാ കിടക്കുന്നു അടി. ഇതായിരുന്നു സംഭവം. അതായത് ക്രീം പന്ന തീറ്റി മത്സരം. നെവിൻ പോലും രണ്ടെണ്ണേ നിന്നുള്ളൂ. ഒരു സമ്മാനമുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേനെ നാലെണ്ണം അടിച്ചങ്ങ് കയറ്റി. ഇതാ ഇത് ഞാൻ സൈഡ് കൊടുക്കാം, കണ്ടു നോക്ക്. അങ്ങ് ആ മണ്ണാക്കിലോട്ട് അങ്ങ് ഇടിച്ചങ്ങ് കയറ്റുകയായിരുന്നു. അവിടെ ഇതൊക്കെ കഴിഞ്ഞ് സമ്മാനമില്ല എന്നൊരു വാക്ക് പറഞ്ഞപ്പോഴത്തേന് ഉടനെ സമ്മാനം വേണം, പിടിവാശിയായി. പിന്നെ എന്ത് ചെയ്യാനാ? ആരും സമ്മാനം കൊടുക്കുന്നില്ല. മിഥുൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്, ഇടയ്ക്ക് ഓരോ കൊട്ടു കൊടുക്കുന്നുണ്ട്. അന്നേരമാണ് ചിത്ര ചേച്ചി കൈ കിടന്ന ആ മോതിരം എടുത്തു കൊടുത്തത്. ഇത് പുള്ളിക്കാരി യൂട്യൂബ് ചാനലിലൂടെ വന്ന് പ്രവീണിന്റെ അടുത്തിരുന്നങ്ങോട്ട് പറയുക, എനിക്ക് ചിത്ര ചേച്ചി സമ്മാനം തന്നു, സമ്മാനം തന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡ് വന്നപ്പോഴാണ് മനസ്സിലായത്. എന്താണ് പിന്നെ ഈ പറയുന്ന മിഥുൻ തന്നെ പലപ്പോഴായിട്ട് അനുമോളെ ആ ഒരു സ്റ്റേജിൽ വെച്ച് നല്ല അടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതും ഇൻഡയറക്റ്റ് ആയിട്ട് നല്ല കൊട്ടാണ് കൊടുത്തോണ്ടിരുന്നത്. അത് അവിടെ ഇരുന്ന ഓഡിയൻസിനൊക്കെ മനസ്സിലായി. അവർ നല്ല രീതിയിൽ തന്നെ കൈയടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ ഞാൻ വായിച്ച കമന്റിൽ പറഞ്ഞ പോലെ തന്നെ ഷാനവാസിന് ഒരു റോളും നമ്മൾ അവിടെ കണ്ടില്ല. വലുതായിട്ട് വർത്തമാനം പറയാൻ പോലും ഒരു സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ടില്ല. അനീഷിന് പിന്നെ കുറച്ചെങ്കിലും കൊടുത്തിട്ടുണ്ട്, നെവിന് കൊടുത്തു, അക്ബറിനോ കുറച്ച്. ഇവരെയൊക്കെ പിന്നെ എന്തിനു വിളിപ്പിച്ചാന്ന് മനസ്സിലാവുന്നില്ല. അനുമോക്കും ഈ പറയുന്ന നെവിനെക്കാട്ടിലും കൂടുതൽ കൊടുത്ത അനുമോക്കാണ് ഈ തീറ്റ മത്സരത്തിന് വേണ്ടി. എന്തിനിവരെ വിളിച്ചു വരുത്തിയെന്ന് അറിയത്തില്ല. പിന്നെ ഇവരെയൊക്കെ കാണാൻ വേണ്ടിയാണ് ആ ഒരു എപ്പിസോഡിൽ അത്ര ഹൈപ്പോട് കൂടി ജനങ്ങൾ വന്ന് കാത്തിരുന്നത്. ബിഗ് ബോസിന്റെ പ്രേമികളാണ് വന്ന് ആ ഒരു എപ്പിസോഡ് കാണാനായിട്ട് കാത്തിരുന്നത്. ഇവരെ 6 പേര് വരുന്നുണ്ടല്ലോ, അതൊന്ന് കാണാം, ഇവരെന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നതെന്ന്. പക്ഷെ ഈ പറയുന്ന ബിഗ് ബോസിന്റെ പ്രേക്ഷകർക്ക് ഒരു നിരാശ തന്നെയാണ് അവർ കൊടുത്തത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും അനുമോളെ പൊക്കിപ്പിടിച്ച് ഡയമണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നവർക്ക് ഇതാണ് ഡയമണ്ട് കിട്ടാനുള്ള ഒരു വഴി എന്ന് മനസ്സിലാക്കിക്കോളുക. ഇങ്ങനെയൊക്കെയാണ് അനുമോക്ക് വല്ലതും കിട്ടുന്നത്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല നല്ല രീതിയിൽ വല്ലതും കിട്ടുമെന്ന്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.